ഇവിടെ ഒരു അടിയന്തര പ്രമേയം അവതരിപ്പിക്കപ്പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു സിനിമാ പാട്ടുണ്ട്, അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുത്തിടും ഗുലുമാൽ. ഏതാണ്ട് അതിനു സമാനമായ ഒരു സാഹചര്യമാണ് ഷാഫി പറമ്പിൽ ഈ അടിയന്തര പ്രമേയത്തിലൂടെ മുന്നോട്ട് വച്ചിരിക്കുന്നത്. കാരണം ഇവിടെ മുമ്പ് പലരും പരാമർശിച്ചതുപോലെ ഇത്തരം ഒരാരോപണത്തിലേക്കും സാഹചര്യത്തിലേക്കും വന്നത് എങ്ങനെയാണ്? ടീം സോളാറുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായി തന്നെ വലിയ അഴിമതിയിലേക്ക് വന്നിരിക്കുന്നു, അഴിമതി നടക്കുന്നു എന്ന ആരോപണം ആദ്യമായി ഉന്നയിച്ചതാരാണ്? കെ പി സി സിയുടെ അംഗമായിരുന്ന ശ്രീ മല്ലേലിൽ ശ്രീധരൻ നായർ. അതേ തുടർന്ന് കേസന്വേഷണം നടത്തിയത് ആരാണ്? ഉമ്മൻചാണ്ടി സാറിന്റെ മന്ത്രിസഭയിൽ ആഭ്യന്തര വകുപ്പ്. അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ജോപ്പനെ അറസ്റ്റ് ചെയ്തത് ആരാണ്? തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ പോലീസ്. ആരാണ് ഇപ്പോ ചർച്ചാ വിഷയമായ കമ്മീഷനെ നിയമിച്ചത്? ആ ഗവൺമെന്റ്. അപ്പോ സ്വയംകൃത അനർത്ഥമായ കാര്യങ്ങൾ വീണ്ടും ഇന്നു തന്നെ ഇവിടെ ചർച്ച ചെയ്യണമെന്നുള്ള നിർബന്ധ ബുദ്ധിയിൽ ഇന്ന് പുതുപ്പള്ളിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടു വന്ന ഉമ്മൻചാണ്ടി സാറിന്റെ പുത്രൻ ചാണ്ടി ഉമ്മൻ സത്യപ്രതിജ്ഞ ചെയ്ത ദിവസം തന്നെ ഈ പഴയ ശവക്കല്ലറ മാന്തി ഇതെല്ലാം പുറത്തിടണമെന്നുള്ള നിർബന്ധം കോൺഗ്രസിനകത്തുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്ന് ഈ അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത് എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ആരോപണം മാത്രമാണ് എൽ ഡി എഫ് അല്ലെങ്കിൽ ഒന്നാം പിണറായി സർക്കാർ ആ നിലയിൽ മുന്നോട്ട് കൊണ്ടുപോയത്. ഇതുമായി ബന്ധപ്പെട്ട ലൈംഗിക ആരോപണങ്ങൾ ആദ്യമായി പൊതു ഇടത്തിൽ അഴിച്ചിട്ടതാരാണ്? പൂഞ്ഞാറിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടിരുന്ന എന്റെ മുൻഗാമി ശ്രീ പി സി ജോർജ്. അദ്ദേഹം ദൃക്സാക്ഷി വിവരണം പോലെയല്ലായിരുന്നോ ചാനലുകൾക്കും പത്രങ്ങൾക്കും ഒക്കെ ആ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്? അവയൊക്കെ വീണ്ടും ചർച്ചയാക്കണം എന്നുള്ള ലക്ഷ്യം ആർക്കോ ഉണ്ട് എന്നുള്ളതിന്റെ വലിയ ദൃഷ്ടാന്തമാണ് ഈ അടിയന്തര പ്രമേയം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ആ പറഞ്ഞ പി സി ജോർജിനെ വീണ്ടും മാമോദീസ മുക്കി യു ഡി എഫിലെടുക്കാൻ കോൺഗ്രസിൽ ഒരു വിഭാഗം ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് പിന്നാമ്പുറത്തെ സംസാരം. അതെന്തുമാകട്ടെ, പക്ഷേ ഈ തരത്തിൽ കോൺഗ്രസിനുള്ളിൽ സഹജമായ ഒരു രീതിയും സമീപനവും എല്ലാ കാലത്തുമുണ്ട്. എന്താണ്? കൂടെ നിൽക്കുന്നവരെ കുതികാലിൽ ചവിട്ടുക. ആ കൂടെ നിൽക്കുന്നവരെ കുതികാലിൽ ചവിട്ടുന്ന രാഷ്ട്രീയമായ ഹീനതന്ത്രത്തിന്റെ മറ്റൊരാവർത്തനമാണ് ഈ സോളാർ കേസിലും നടന്നുകൊണ്ടിരിക്കുന്നത്.
Yes
അതുപോലെ തന്നെ അവരിതിലൂടെ കാണിക്കുന്നത് മലർന്നു കിടന്ന് മലർന്നു കിടന്ന് തുപ്പുകയാണ്.
yes yes please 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 Shrimati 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 K K Rema, അങ്ങ്.
അതുപോലെ തുപ്പുകയാണ്. ഈ അടിയന്തര പ്രമേയത്തെ എതിർത്തുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.